കേരളത്തിൻ്റെ ചുമതല ഏറ്റെടുത്ത ശേഷം ആദ്യമായി കേരളത്തിലെത്തിയ AICC general secretary Deepa Das മുൻഷിക്ക് നല്ല വരവേൽപ്പാണ് ലഭിച്ചത്. ആദ്യത്തെ ദിവസം തന്നെ നേതാക്കന്മാർ തമ്മിൽ അടിച്ചു പിരിഞ്ഞു. രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് കോൺഗ്രസ് നേതാക്കൾ പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് ഇതുവരെ ഒരു തീരുമാനമെടുക്കാൻ അവർക്കായിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിൽ രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാതെ ഇരിക്കുന്നത് കോൺഗ്രസിനെ മോശമായി ബാധിക്കുമെന്നാണ് ദേശീയ തലത്തിലെ ഭൂരിപക്ഷ നേതാക്കളും കരുതുന്നത്. ഞങ്ങൾക്ക് വോട്ടല്ല പ്രധാനം, തെരഞ്ഞെടുപ്പ് ജയിച്ചാലും ഇല്ലെങ്കിലും ഈ നാട്ടിൽ ഹിന്ദുമത രാഷ്ട്രമാക്കാൻ ഞങ്ങൾ കൂട്ടുനിൽക്കില്ല എന്ന് പറയാനുള്ള നട്ടെല്ലും അവർക്കില്ല. ഇതോടെ വെട്ടിലായത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വമാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് നിലപാട് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാൻ മോദിയും കൂട്ടരും ശ്രമിക്കുമ്പോൾ കോൺഗ്രസ് ആർക്കൊപ്പമാണ്? ചോദ്യം വളരെ ഡയറക്റ്റാണ്. ഡയറക്റ്റായ ഉത്തരമാണ് ജനങ്ങൾക്ക് വേണ്ടതും. ഹിന്ദുത്വയോട് ഒപ്പം ചേർന്ന് നിന്നാൽ കേരളത്തിൽ തോൽക്കുമെന്നുള്ള കാര്യം അച്ചട്ടാണ്. അതുകൊണ്ട് തന്നെ ഒരു അഭിപ്രായം പറയാതെ തടി കൈച്ചിലാക്കാനാണ് നേതാക്കന്മാരുടെ ശ്രമം. അവസാനം തങ്ങളെക്കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് കണ്ടപ്പോഴാണ് ദീപാദാസ് മുൻഷിയുടെ നേതൃത്വത്തിൽ യോഗമൊക്കെ ചേരാൻ KPCC തീരുമാനിച്ചത്. മൃദു ഹിന്ദുത്വ നിലപാട് എടുക്കരുതെന്ന് KPCCയുടെ മുൻ അധ്യക്ഷൻ VM Sudheeran തുറന്നടിച്ചു പറഞ്ഞു. പറഞ്ഞത് മാത്രമേ സുധീരന് ഓർമ്മയുള്ളൂ. പക്ഷേ അറഞ്ചം മുറഞ്ചം നേതാക്കന്മാർ ഒരു ദാക്ഷിണ്യവുമില്ലാതെ കൂട്ടം കൂടി കൊടുത്തു. BJPയിലേക്ക് പോകാൻ ഒരു അവസരം നോക്കി നിൽക്കുന്ന ആളാണ് നമ്മുടെ KPCC president Sudhakaran. ക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് പോകാൻ സുധാകരന് 100 വട്ടം സമ്മതമാണ്. പിന്നെ പുള്ളി ഒന്നും അങ്ങ് വിട്ടു പറയുന്നില്ല എന്നേ ഉള്ളൂ. ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ വരുമായിരുന്നല്ലോ എന്നാണ് സുധാകരൻ്റെ ആത്മകഥം. അപ്പോഴാണ് സ്വന്തം പാത്രത്തിൽ മണ്ണ് വാരിയിടാനുള്ള സുധീരൻ്റെ ആ വരവ്. സുധീരൻ എന്താണ് ഈ വീട്ടിൽ കാര്യം എന്നായിരുന്നു സുധാകരൻ്റെ ചോദ്യം. പാർട്ടി വിട്ടു എന്ന് നേരിട്ട് തന്നോട് പറഞ്ഞിട്ടുള്ള ആളാണ് സുധാകരൻ. വലിഞ്ഞു കയറി വന്നത് എന്തിനാണ് എന്നാണ് സുധാകരൻ ചോദിക്കുന്നത്. കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്നും സുധാകരൻ പറഞ്ഞു വെച്ചു. അടുത്തത് തരൂർ. രാമക്ഷേത്ര ചടങ്ങിൽ പങ്കെടുക്കുന്നത് ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ്, അതിൽ രാഷ്ട്രീയമൊന്നും കാണണ്ട എന്ന നിഷ്കളങ്കമായ വർഗീയതയാണ് തരൂരിൻ്റേത്. എന്ന് വെച്ചാൽ രാമക്ഷേത്ര ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കണം എന്ന് തന്നെ. സുധീരൻ പറഞ്ഞത് തരൂരിന് സഹിക്കുമോ? ഇല്ല. അദ്ദേഹവും സുധീരനെതിരായി. കോൺഗ്രസിനൊപ്പമുള്ള ഹൈന്ദവ വിശ്വാസികളെ കാണാതെ നിലപാടെടുക്കാനാവില്ല എന്നാണ് തരൂർ യോഗത്തിൽ തുറന്നു പറഞ്ഞത്. പിന്നെ കുഴൽനാടൻ, ആ വാല് പണ്ടേ വളഞ്ഞതാണ് എന്നും ആ വളവ് സുധാകരൻ്റെ സൈഡിലേക്കാണ് എന്നും ആർക്കാണ് അറിയാത്തത്? സുധീരൻ അതിര് കടക്കുകയാണ് എന്നും പാർട്ടിയെ മോശമായി ചിത്രീകരിക്കുന്നു എന്നുമാണ് കുഴൽനാടൻ്റെ ആക്ഷേപം.
രാമക്ഷേത്രം അവിടെ നിൽക്കട്ടെ, അത് മാത്രമായിരുന്നെങ്കിൽ പിന്നെയും ക്ഷമിക്കാമായിരുന്നു. കുറേ നാളുകൂടി യോഗത്തിൽ പങ്കെടുത്ത സുധീരൻ തൻ്റെ ആത്മസംഘർഷങ്ങൾ എല്ലാം അങ്ങ് ഇറക്കി വെച്ചു. വി ഡി സതീശൻ്റെയും സുധാകരൻ്റെയും നേതൃത്വം വൻ പരാജയമാണ്. നേരത്തെ ഒരു ഗ്രൂപ്പുണ്ടായിരുന്ന കോൺഗ്രസ് ഇപ്പോൾ 5 ഗ്രൂപ്പിലെത്തി നിൽക്കുന്നു. നല്ല പുരോഗമനമുണ്ട്. തന്നോട് ഇവർ ഒന്നും ആലോചിക്കാറില്ല, സുധീരൻ ധീരമായി തന്നെ പറഞ്ഞു. 2016 പരാജയത്തെക്കുറിച്ച് നേരത്തെ സോണിയാഗാന്ധിക്ക് അയച്ച കത്തും വായിച്ചു. എല്ലാം പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകാനായിരുന്നു സുധീരൻ്റെ ഒരു പ്ലാൻ. അങ്ങനെ അങ്ങ് പോയാലോ, ഇവിടെ ഇരിക്ക് എന്നായി നേതാക്കൾ. തന്നെ പുഴുങ്ങിയെടുക്കാനുള്ള അടവാണ് എന്ന് മനസ്സിലാക്കിയ സുധീരൻ ഇതൊന്നും ആയിരുന്നില്ല പാർട്ടി, ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പാർട്ടി എന്നും പറഞ്ഞ് ഒറ്റ പോക്കാണ്. ഏതായാലും നിർവാഹക സമിതി യോഗം അടിപൊളിയായി. രാമക്ഷേത്രത്തെപ്പറ്റി ആരും ഒന്നും പറയണ്ട, അതൊക്കെ ഹൈക്കമാൻഡ് തീരുമാനിച്ചോളും എന്ന് പറഞ്ഞ് ദീപാദാസും നൈസായി കളം വിട്ടു. കോൺഗ്രസ് ആയാലുള്ള ഗുണം ഇതാണ്, തോന്നുന്നവർക്ക് തോന്നുന്ന പോലെ ചെയ്യാം, പറയാം. അത് അങ്ങനെ ഒരു പാർട്ടി.